അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, വലിയ നോമ്പിൻ്റെ മരുഭൂമി യാത്രയിലൂടെ നമ്മൾ മുന്നോട്ട് നീങ്ങുക. ഇസ്രായേൽ മക്കളെ അത്ഭുതപ്പെടുത്തുന്നു. മരുഭൂമിയിലെ കൊടുംവെയിലില് ഇതാ മേഘം ഒരു കുട പോലെ മക്കളുടെ ശിരസിന് മുകളിൽ. ഏകദേശം ആറ് ലക്ഷം പേരോളം എന്നാണ് കണക്ക് പറയണത്. ആറ് ലക്ഷം പേർക്ക് കയറാവുന്ന ഒരു കുടയെപ്പറ്റി ധ്യാനിക്കാൻ പറ്റുമെങ്കിൽ ദൈവമക്കളെ, നിന്റെ ജീവിതം ഭാസുരമാവുകയാണ്. വീണ്ടും പറയുന്നു, രാത്രിയാകുമ്പോൾ കൊടും തണുപ്പുള്ള സ്ഥലമായി മാറും. കൊടും ചൂടിന്റെ മരുഭൂമി രാത്രികാലങ്ങളിൽ കൊടും തണുപ്പാവും. ആറ് ലക്ഷം പേർക്കുള്ള ഒരു ഫർണസ്, ഒരു സ്റ്റൗ കർത്താവ് ഒരുക്കി എന്നൊക്കെ പറഞ്ഞാൽ ധ്യാനിക്കാൻ പറ്റുമോ? ആറ് ലക്ഷം പേർക്ക് പ്രകാശം കാണാനുള്ള വിളക്ക് ആകാശത്ത് കത്തിച്ചു വെച്ചു എന്ന് ധ്യാനിക്കാൻ പറ്റുമോ? മരുഭൂമി ജീവിതം എന്നൊക്കെ നമ്മൾ പറയും, മരുജീവിതം അല്ലെ, മരുഭൂമി ജീവിതം. ദൈവങ്ങളെ, ദൈവത്തിന് എത്ര വലിയ പരിഗണനയാ നോക്കിയേ. നീ ചൂടേൽക്കാതിരിക്കാൻ, നീ തളർന്നു വീഴാതിരിക്കാൻ മേഘം ദൈവ ദൈവത്തിന്റെ മഹത്വം, ശിരസിന് മുകളിൽ നിൽക്കുന്ന ദൈവത്തിന്റെ മഹത്വം. നമ്മൾ പലയിടങ്ങളിൽ ഇനിയും കാണും, തുടർന്നുള്ള ദിവസങ്ങളിൽ ധ്യാനത്തിലും ഇത് വരും. മേഘം ദൈവ കബോധിയാവേ, കബോധ് എന്ന് പറയുന്ന ദൈവത്തിന്റെ മഹത്വം, ഗ്ലോറി ഓഫ് ഗോഡ്, ദൈവത്തിന്റെ മഹത്വം. ദൈവത്തിന്റെ മഹത്വം നമ്മുടെ തണലായി മാറുന്ന, ദൈവത്തിന്റെ മഹത്വം നമ്മുടെ പ്രകാശമായി മാറുന്ന ഒരനുഭവം. പുറപ്പാടിന്റെ പുസ്തകം പതിമൂന്നാം അധ്യായം ഇരുപത്തൊന്ന്, അവർക്ക് രാവും പകലും യാത്ര ചെയ്യാനാവും വിധം പകൽ വഴികാട്ടാൻ ഒരു മേഘസ്തംഭത്തിലും രാത്രിയിൽ പ്രകാശം നൽകാൻ ഒരു അഗ്നിസ്തംഭത്തിലും കർത്താവ് അവർക്ക് മുമ്പേ പോയിരുന്നു. പകൽ മേഘസ്തംഭമോ രാത്രി അഗ്നിസ്തംഭമോ അവരുടെ മുമ്പിൽ നിന്ന് മാറിയില്ല. എന്തൊരു ധൈര്യമാണ് കർത്താവ് നൽകുന്നത്. ദൈവമക്കളെ, ഒരു ദൈവ പൈതലിന്റെ ഭാഗ്യമാണ്. ജീവിതത്തിൽ ഞാൻ ഓരോ നിമിഷം ഓരോ മനുഷ്യരെ കണ്ടുമുട്ടുകയും ഓരോരുത്തരോട് സംസാരിക്കുകയൊക്കെ ചെയ്യും. ഇന്നൊരു പുരോഹിതൻ വന്ന് സംസാരിക്കാൻ വേണ്ടി വന്നപ്പം കുറച്ചധികം വർഷങ്ങളെ പൗരോഹിത്യം സ്വീകരിച്ചിട്ട് തൻ്റെ ജീവിതത്തിൽ ദൈവം എന്തുമാത്രം കരുണ കാണിച്ചു, എന്തുമാത്രം പരിഗണന ചെയ്തു. സത്യമാണ്, മുപ്പതോളം വർഷങ്ങളായി പൗരോഹിത്യ ജീവിതത്തിൽ നിൽക്കുന്ന എനിക്കത് പറയാൻ പറ്റും. ജീവിതത്തിന്റെ ആദ്യ നിമിഷം മുതൽ ദൈവം നട്ട കുഞ്ഞിച്ചെടികളും വലിയ ചെടികളും ഒക്കെ തണല് പകരുന്ന ഒരു അനുഭവം. മക്കളെ, ജീവിതത്തിൽ എവിടെയാണെങ്കിലും നീ ശിരസ് ഉയർത്തി നോക്കിക്കോ. നീ വല്ലാത്ത ചൂടിലാണെങ്കിൽ അവൻ്റെ മേഘസ്തംഭം മുകളിലുണ്ടാകും. നീ വല്ലാത്ത ഇരുട്ടിലേക്ക് നീങ്ങുന്നെങ്കിൽ അവൻ്റെ അവൻ്റെ അഗ്നിസ്തംഭം ഉണ്ടാകും. ഈ കാലഘട്ടം ദൈവത്തിൻ്റെ തണുപ്പ് കിട്ടാൻ, ദൈവത്തിൻ്റെ ചൂട് കിട്ടാൻ, ദൈവത്തിൻ്റെ പരിപാലന കിട്ടാൻ ദൈവമൊരുക്കിയ ഒരു വിശുദ്ധ കാലമാണ് നോമ്പ് കാലം. ഓ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി ആകാശത്ത് തണലേകുന്ന കുടയും ദൈവമേ പ്രകാശമേകുന്ന വിളക്കുമൊക്കെ കത്തിച്ചു വെക്കുവാൻ മറക്കാത്തൊരു ദൈവമാണല്ലോ, ചോദിക്കാത്തത് പോലും തരുന്നൊരു ദൈവം. ഈ നോമ്പിൻ്റെ കാലങ്ങളിൽ ദൈവത്തിൻ്റെ വിസ്മയങ്ങളിലേക്ക് പ്രവേശിക്കാൻ ഞങ്ങളെ അനുവദിക്കണമേ. ദൈവസ്നേഹത്തിൻ്റെയും ദൈവകാരുണ്യത്തിൻ്റെയും ദൈവിക ഇടപെടലിൻ്റെയും ദൈവിക പരിപാലനയുടെ അനുഭവങ്ങൾ ഞങ്ങൾക്ക് തുറന്നു തരണമേ. ഓ ദൈവമേ, രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.